ചെമ്മീൻ ബിരിയാണി.
ബിസ്മില്ല. സൂപ്പർ, അടിപൊളി ബിരിയാണി ഇട്ടാ. അത് അടിപൊളി വലിയ ചെമ്മീൻ വെച്ചിട്ടുള്ള ബിരിയാണി. ഇതൊക്കെ നമ്മള് വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കുമ്പോണ്ടല്ലോ അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ. നമ്മളിത് കടയിൽ പോയിട്ട് അവർ ഒരുപാട് അജീനമോട്ട അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴേ അതിനൊരു ടേസ്റ്റും കിട്ടൂല. അവനവന്റെ വീട്ടിൽ ഇതേപോലൊക്കെ സാധനം വാങ്ങിച്ചു കൊടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിന് ഭക്ഷണം കഴിക്കുമ്പോണ്ടല്ലോ ഒരു അപാര ടേസ്റ്റാണ്. നല്ല സൂപ്പർ ചെമ്മീനൊക്കെ ഇട്ടിട്ട് ഒരു കിലോനൊരു 40 എണ്ണൊക്കെ നിൽക്കുന്ന ചെമ്മീൻ വാങ്ങിച്ചിട്ട് എന്നിട്ട് ഇതേപോലെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇതേപോലെ പപ്പടം ഇങ്ങനെ എടുത്ത് എന്നിട്ട് പൊട്ടിച്ച് ഇതിലണ്ട് കുഴച്ച് ആ പപ്പടം കൂടിയിട്ട് ബിരിയാണി ആദ്യം അങ്ങോട്ട് അടിക്കാം. എന്നിട്ട് ഒരു കഷ്ണം ചെമ്മീൻ. ഇനി അതിലേക്ക് വേണമെന്നുണ്ടെങ്കിലോ ഒരു കുരുമുളക് ഇട്ട് പൊരിച്ച നമ്മളെ ചെറുമത്തി ഇങ്ങനെ. ഓ എന്റെ പൊന്നെ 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 എന്ന് പറയുന്ന ആൾക്കാർ പൊന്നീച്ച മാറും ഇത് കഴിച്ചു കഴിഞ്ഞാല്.